നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് പല ആളുകളുടെയും പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ mobile ഫോണിലേക്ക് പരസ്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത്. അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോയിലും വ്യത്യസ്ത മാർഗങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. ഓരോ മാർഗങ്ങളിലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ പരസ്യങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. പരസ്യങ്ങൾ വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്പുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിലൂടെ നിങ്ങൾക്ക് പരസ്യങ്ങൾ വരാം. ഏതെങ്കിലും ഗെയിമിംഗ് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്താൽ പരസ്യം വരാറുണ്ട്. video എഡിറ്റിംഗ്, photo എഡിറ്റിംഗ് പോലുള്ള ആപ്പുകൾ ഓപ്പൺ ചെയ്ത് ഡൗൺലോഡ് ചെയ്താലും പരസ്യങ്ങൾ വരാറുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്നല്ലാത്ത ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പുകൾക്കും പരസ്യങ്ങൾ വരാറുണ്ട്. നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ ആ വെബ്സൈറ്റിൽ നിങ്ങളറിയാതെ കൊടുക്കുന്ന പെർമിഷൻ കാരണം നിങ്ങൾക്ക് ആഡ്സുകൾ വരാറുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് മാർഗങ്ങളിലൂടെ നിങ്ങൾക്ക് പരസ്യങ്ങൾ വരും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഫോണിനകത്ത് ചില സെറ്റിങ്സുകൾ കൂടെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത്തരം പരസ്യങ്ങൾ ഓഫ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഒരുപാട് മെത്തേഡുകൾ പരിശോധിച്ച് നിങ്ങൾക്ക് video ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ മെത്തേഡുകളും നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ ഫോണിനകത്തേക്കുള്ള എല്ലാ പരസ്യങ്ങളും ഓഫ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു settings കൂടെ പരിശോധിക്കുകയാണ്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്ക് കൂടി video ഉപകാരപ്പെടട്ടെ. അപ്പം ഞാനതിനു വേണ്ടി mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുകയാണ്. settings ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ വലതുഭാഗത്ത് ഓൾ സർവീസസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം ആഡ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. സാധാരണ ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ വരുന്നത് ഗൂഗിളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗൂഗിൾ സെറ്റിങ്സിനകത്ത് ചെറിയ ഒന്ന് രണ്ട് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ പരസ്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഈ ആഡ്സ് എന്നുള്ള കാണുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഗെറ്റ് ന്യൂ അഡ്വർടൈസിങ് ID എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില ഫോണിനകത്ത് ഇത് പേഴ്സണലൈസേഷൻ അഡ്വർടൈസിങ് ID എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ക്ലിയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്തു, അത് ഗൂഗിൾ ഏതൊക്കെ സേവ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്ത കാര്യങ്ങൾ വെച്ച് ഗൂഗിൾ ഒരിക്കലും നമുക്ക് പരസ്യങ്ങൾ തരില്ല. അതുകൊണ്ട് ആ ഒരു ഡാറ്റ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയണം. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു settings കൂടെ ഇതേ സ്ഥലത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്കിവിടെ താഴെ പേഴ്സണലൈസ് യൂസിങ് ഷെയർ ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ ഫോണിനകത്ത് ഈ കാണുന്നതൊക്കെ എനേബിൾ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എനേബിൾ ആണെങ്കിൽ ഇതുപോലെ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേഴ്സണൽ ഡാറ്റ മറ്റു സൈറ്റുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അതിൽ നിന്ന് നിങ്ങൾക്ക് പരസ്യങ്ങൾ തരാനുള്ളൊരു സൗകര്യമാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മളെന്തൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നോ ആ ഡാറ്റ വെച്ച് ഗൂഗിൾ മറ്റ് സൈറ്റുകളിലേക്ക് നൽകി അവർ നിങ്ങൾക്ക് ഓരോ പരസ്യങ്ങൾ തരും. ഉദാഹരണം, നിങ്ങൾ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗൂഗിൾ ആമസോണിനോ ഫ്ലിപ്കാർട്ടിനോ കൊടുത്ത് നിങ്ങൾ ആമസോൺ ഫ്ലിപ്കാർട്ടിൻ്റെയും പരസ്യം നിങ്ങളുടെ യൂട്യൂബിലും നിങ്ങളുടെ ആപ്പുകൾക്കകത്തും നിങ്ങളുടെ വെബ്സൈറ്റിനകത്തും തന്നുകൊണ്ടിരിക്കും. അപ്പം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഡാറ്റകൾ ഷെയർ ചെയ്യാൻ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്തേക്ക് ഒരുവിധം പരസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.